ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ടു പീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ത്രീ പീസും ഉണ്ട് കേട്ടോ. രണ്ട് മോഡലാണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഇപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ടു പീസാണ്. അതായത് കോഡ് സെറ്റ് എന്നൊക്കെ പറയാം. കോഡ് സെറ്റിൻ്റെ ന്യൂ കളക്ഷനാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ള ത്രീ ഫോർത്ത് സ്ലീവ്, നല്ല രസമായിട്ടുള്ള എലഗൻറ്റ് കോട്ടൺ ആണ്, പ്രീമിയം ആണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപതാണ് പ്രൈസ് വരുന്നത്. സെയിം കളറിൽ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. നല്ല എലഗൻ്റ് ആയിട്ടുള്ള കുറച്ച് ലൂസ് ഫിറ്റിലാണ് ബോട്ടം. അപ്പോൾ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് നോക്കിയേ, കോളറിന് നെക്കാണ് വരുന്നത്. ജസ്റ്റ് ഇങ്ങനെ നെക്ക് ഞാൻ ഇട്ടപ്പോൾ കണ്ടില്ലേ, ജസ്റ്റ് ഇങ്ങനെ പതിഞ്ഞ് നിൽക്കണ പോലത്തെ ഒരു നെക്കാണ് വരുന്നത്. അതിൽ ത്രെഡ് വീവിങ് പോയിട്ടുണ്ട് നെക്ക് പോർഷനിലും, അതുപോലെ ഈ ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് സ്ലീവിൻ്റെ ഹെമ്മിലേക്കും രണ്ട് സ്ലീവിൻ്റെ ഹെമ്മിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ പോർഷൻ അവിടെ രണ്ട് സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ആ പോക്കറ്റിൻ്റെ ഭാഗത്തും നമുക്ക് ഈ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള ഒരു എലഗൻ്റ് പീസാണ്. സെൻറ്ററിൽ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ടോപ്പിൻ്റെ എൻഡ് വരെ ത്രെഡ് വീവിങ് പോയിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള ഷോ ബട്ടണും ഒക്കെ നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിന് ബോട്ടം വരുന്നത് നമുക്ക് സെയിം കളറിൽ തന്നെ ബോട്ടം കോട്ടൺ തന്നെ ലൂസ് ഫിറ്റിൽ വരുന്ന ബോട്ടാണ്. പ്ലെയിൻ ആയിട്ട് തന്നെ താഴെ ബോട്ടത്തിൻ്റെ എൻഡിൽ വരുമ്പോഴും അതുപോലെ തന്നെ ത്രെഡിൻ്റെ ഒരു വീവിങ് ബോട്ടത്തിൻ്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്, സൈഡ് സ്ലിറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള കോട്ടൻ്റെ ടു പീസ് ടു പീസ് സെറ്റാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപതാണ്, വൺ ഫൈവ് സെവൻ സീറോ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു എഴുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ടു പീസാണ്. സെവൻ നയൻറ്റിയുടെ ആണ്. ഇതൊരു റയോൺ മെറ്റീരിയലാണ് വരുന്നത്. പോൾക്കാ ഡോട്ട്സിൻ്റെ വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളതാണ്. വൺ സൈഡ് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് വരുന്നത്, സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. റയോൺ ക്ലോത്ത് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. നെക്ക് വരുമ്പോൾ നമുക്ക് ചെറിയൊരു വി നെക്കാണ് വരുന്നത്. വി നെക്കിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. Maroon with white pearl work കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ മെറൂണിലെ വൈറ്റ് പോൾക്കാ ഡോട്ട്സ് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ബോട്ടം വരുന്നത് സ്ട്രൈപ്സ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സെയിം ക്ലോത്തിൽ തന്നെ stripes maroon with white combination ആയിട്ടാണ് ഈ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. സെവൻ നയൻറ്റി ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നമുക്ക് ഇപ്പം ഞാനിപ്പോൾ വേറെ ഇതിൻ്റെ ഫസ്റ്റ് ഞാൻ പറഞ്ഞ സൈസുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അത് ഞാൻ വിട്ടുപോയി. അപ്പോൾ അതിൻ്റെ സൈസ് നമുക്ക് മീഡിയം, ലാർജ്, എക്സൽ വരെയാണ് ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ കണ്ട മെറൂണിൻ്റെ നമുക്ക് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് അവൈലബിൾ ആണ് കേട്ടോ, എഴുന്നൂറ്റി തൊണ്ണൂറിൻ്റെ. ഇനി നമ്മൾ ത്രീ പീസാണ് കാണുന്നത്. സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ളത് നമുക്കൊരു ആയിരത്തി ഒരുന്നൂറ് റേഞ്ചിൽ വന്നിട്ടുള്ളതാണ്. വൺ വൺ ഡബിൾ സീറോയിൽ വന്നിട്ടുള്ള കോട്ടണിൽ വിത്തൗട്ട് ലൈനിങ് വന്നിട്ട് സോഫ്റ്റ് കോട്ടണിൽ വന്ന് പ്രിൻറ്റഡ് ആയിട്ടുള്ളതാണ്. ലൈറ്റ് ചാർട്ടിൽ വന്നിട്ടാണ്. വൈറ്റിനകത്ത് baby pink print with yellow ആണ് വരുന്നത്. നമുക്ക് റൗണ്ട് നെക്കിൽ ചെറിയൊരു ടൈ കൊടുത്തിട്ടുള്ളൊരു മോഡലാണ്. അതിന് ബോട്ടം വരുന്നത് ചെറിയ ചെറിയ പ്രിൻ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള പ്രിൻറ്റഡ് ആയിട്ടുള്ള കോട്ടൻ്റെ ബോട്ടാണ്. സ്ട്രേറ്റ് കട്ടാണ് നമുക്ക് വരുന്നത്. അതിന് ദുപ്പട്ട വരുന്നത് നമുക്ക് ഈ ഒരു ബേബി പിങ്ക് വിത്ത് ഈ ഒരു കളറിലാണ്. സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നോക്കി നല്ല രസമായിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്. പ്രിൻറ്റഡ് ദുപ്പട്ടയാണ്. വൺ വൺ ഡബിൾ സീറോ ആണ് പ്രൈസ് വരുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതുപോലെ തന്നെ നമുക്ക് ഒരു വീനെക്കിൽ വരുന്ന വീനെക്കിൽ ലേസ് കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ്. ചെറിയൊരു കോൺട്രാസ്റ്റ് കളറിൽ ഒരു ഓറഞ്ച് പോലത്തെ ഷെയ്ഡിൽ വന്നിട്ടുള്ള പീച്ച് ഓറഞ്ച് മിക്സ് ആയിട്ടുള്ള ഷെയ്ഡിലാണ് ഇതിൻ്റെ ഫ്ലവർ പ്രിന്റ് വന്നിരിക്കുന്നത്. ക്രീം കളറിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്, സോഫ്റ്റ് കോട്ടൺ ആട്ടോ. ബാക്ക് സൈഡിലൊക്കെ നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. അതിൻ്റെ ബോട്ടം വരുന്നത് നമുക്ക് പീച്ച് കളറിൽ വരുന്ന കോട്ടൻ്റെ ബോട്ടാണ്. കുറച്ച് ലൂസിലാണ് വരുന്ന ബോട്ടം കേട്ടോ. നമുക്കിതിന് സൈസുകൾ മീഡിയം തൊട്ട് ഡബിൾ എക്സൽ തന്നെയാണ് സൈസ് വരുന്നത്. പ്രിന്റഡ് ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇതിനും പ്രൈസ് നമുക്ക് വരുന്നത് ആയിരത്തി എൺപതാണ്. വൺ സീറോ എയ്റ്റ് സീറോ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണ്. നമുക്കൊരു കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് പിന്നെ അതുപോലെ വിഷു സ്പെഷ്യലൊക്കെ ആയിട്ട് വന്നിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ് തന്നെയാണ്. വിഷു സ്പെഷ്യലായിട്ട് യെല്ലോയും കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. യെല്ലോയിൽ വീനക്ക് വൈറ്റ് കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മസ്റ്റാർഡ് യെല്ലോ തന്നെയാണ് വരുന്നത്. പ്രിന്റാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റഡുകളാണ്. ബാക്ക് സൈഡിൽ നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിന് പ്രൈസ് വരുന്നത് നമുക്ക് ആയിരത്തി ഇരുന്നൂറാണ്. വൺ ടു ഡബിൾ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഈ ഒരു കോട്ടൻ്റെ തന്നെ വരുന്ന സ്ട്രൈപ്സ് ആയിട്ടുള്ള വൈറ്റ് ലൈൻ ആയിട്ടാണ് യെല്ലോയിൽ കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ സ്റ്റിക്കൊക്കെ ആയിട്ട് നല്ല രസമായിട്ടുള്ള കോട്ടൻ്റെ സ്ട്രേറ്റ് കട്ട് ബോട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ദുപ്പട്ട വരുന്നത് ബോട്ടത്തിൻ്റെ സെയിം പ്രിന്റും ഡിസൈനും അതുപോലെ ടോപ്പിൽ വന്നിട്ടുള്ള പ്രിന്റും കൂടിയിട്ട് നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലും വിഡ്ത്തിലൊക്കെ വന്നിട്ടുള്ള ദുപ്പട്ട തന്നെയാണ്. നല്ല രസമായിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ആണ്, വീനക്കാണ്, ലൈറ്റ് വെയിറ്റ് ആണ് മെറ്റീരിയൽ. ആയിരത്തി ഇരുന്നൂറാണ് price. One two double zero ആണ് പ്രൈസ് വരുന്നത്. ഇതെല്ലാം വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. അപ്പോൾ ഇത്രയും നല്ല പ്രീമിയം കളക്ഷൻസ് ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. എല്ലാം ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.